AICC general secretary KC Venugopal Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന കാര്യം സംബന്ധിച്ച് നിരവധി ചർച്ചകളാണ് വിവിധ കോണുകളിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ കയ്യിലുള്ള സൗഭാഗ്യം കളഞ്ഞിട്ട് വേണുഗോപാൽ ആലപ്പുഴയിൽ വന്ന് മത്സരിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ വിചാരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരാണ് വിഡ്ഢികൾ. അദ്ദേഹം ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുമെന്ന് വിചാരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരാണ് വിഡ്ഢികൾ. അങ്ങനെ കരുതാനേ ഒക്കത്തുള്ളൂ. കക്ഷത്തിലിരിക്കുന്നത് പോകാനും പാടില്ല, എന്നാൽ ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം എന്ന മനോഭാവമാണ് വേണുഗോപാലിനുള്ളത്. ആലപ്പുഴയിൽ വന്ന് മത്സരിച്ചാൽ ആരിഫുമായി കിടപിടിക്കേണ്ടി വരുമെന്നും അത് തനിക്ക് ദോഷം ചെയ്യുമെന്നും വേണുഗോപാലിന് നല്ലതുപോലെ അറിയാം. ആലപ്പുഴയിൽ ജനപിന്തുണ ഏറെയുള്ള വ്യക്തിയാണ് ആരിഫ്. അത് പല ഘട്ടത്തിലും തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇനിയിപ്പോൾ ആലപ്പുഴയിൽ മത്സരിച്ചില്ലെങ്കിലും വേണ്ട, താങ്കൾ RAHULGANHIക്ക് പകരം വയനാട്ടിൽ മത്സരിക്കാൻ ഇറങ്ങിയാൽ മതി, അത്രയും നല്ലതാണെന്നാണ് മറ്റൊരു കൂട്ടം പ്രവർത്തകരുടെ ആഗ്രഹം. ഇതിനിടയിലാണ് കഴിഞ്ഞ തവണ നഷ്ടമായ ഏക സീറ്റായ ആലപ്പുഴ തിരിച്ചുപിടിക്കാൻ വേണുഗോപാൽ ഇറങ്ങിയതെന്ന ആവശ്യം മറ്റൊരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഉയർത്തുന്നുണ്ട്. എന്നാൽ ദേശീയ തലത്തിൽ സംഘടനാ ചുമതലയുള്ള ഭാരിച്ച ഉത്തരവാദിത്തമുള്ളതിനാൽ അദ്ദേഹം മത്സരിക്കുമോ എന്ന കാര്യത്തിലും ഇതുവരെ ഉറപ്പിച്ചിട്ടുമില്ല. എന്തായാലും ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഉള്ള കസാരയിൽ നിന്ന് ഒഴിയേണ്ടി വരുമോ എന്നുള്ള ഭയവും കെ സിയെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ ഇറങ്ങുമോ എന്ന് രമേശ് ചെന്നിത്തല തന്നെ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ ഇറങ്ങണമെന്ന് രമേശ് ചെന്നിത്തല തന്നെ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. കെ സി വേണുഗോപാൽ 2009-ലും 2014-ലും വിജയിച്ച മണ്ഡലമാണ് ആലപ്പുഴ. ഏത് സാഹചര്യത്തിലും കെ സി മത്സരിച്ചാൽ ആലപ്പുഴയിൽ UDF വിജയം ഉറപ്പാണെന്നും കോൺഗ്രസ് പ്രവർത്തകരും അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ദേശീയ തലത്തിൽ ഒട്ടനവധി സംഘടനാ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുള്ളതിനാൽ ഇത്തവണ മത്സരത്തിനില്ല എന്ന നിലപാടാണ് കെ സി പറയുന്നതും. AICC general secretary പദത്തിന് പുറമെ രണ്ടാം ഭാരത് ജോഡോയുടെ നടത്തിപ്പിനും ഇന്ത്യ മുന്നണിയുടെ ഏകോപനവും ഉൾപ്പെടെയുള്ള ചുമതലകൾ കെ സി വേണുഗോപാലിനുണ്ട്. ഇത്തരത്തിലുള്ള ഒരു നേതാവ് മത്സരിക്കാൻ തീരുമാനിച്ചാൽ പ്രചരണ രംഗത്ത് സജീവമാകാൻ സ്വാഭാവികമായും കഴിയുകയില്ല. ഇതാണ് അദ്ദേഹത്തെ മത്സരത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കെ സി വേണുഗോപാൽ ഇല്ലെങ്കിൽ പകരം ആരെന്ന ചർച്ചയും കോൺഗ്രസിൽ സജീവമാണ്. എം ലിജുവിന്റേതാണ് ആലപ്പുഴയിൽ ഉയർന്നു കേൾക്കുന്ന ഒരു പേര്. ലിജുവിന് പുറമെ കഴിഞ്ഞ തവണ പരാജയപ്പെട്ട ഷാനിമോൾ ഉസ്മാന്റെ പേരും ചർച്ചയിലുണ്ട്. എ ഷുക്കൂറിന്റെ പേരിലും മണ്ഡലത്തിൽ പരിഗണനയിലുണ്ട്. കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലായിരുന്നു ആലപ്പുഴയിൽ CPM-ന് ആശ്വാസ വിജയം നേടാനായതെന്നും പറയുന്നു. 9,213 വോട്ടുകൾക്കായിരുന്നു ആരിഫിന്റെ വിജയം. ആരിഫിന് 4,43,003 വോട്ടുകളും ഷാനിമോൾക്ക് 4,33,790 വോട്ടുകളും നേടി. കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് എത്തിയ ഡോക്ടർ KS രാധാകൃഷ്ണനായിരുന്നു NDA സ്ഥാനാർത്ഥി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.